നമസ്കാരം. ആഹ് എനിക്ക് ഫീൽ ചെയ്തത് നിങ്ങളായിട്ടും കൂടെ.
ഒരു സ്മോൾ ഫാമിലി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ അഭിനയത്തിലേക്ക് miya George എത്തുന്നത്. തുടക്കത്തിൽ ചെറിയ വേഷങ്ങളിലൂടെ എത്തിയെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസ് ചെയ്ത ചേട്ടായിസ് എന്ന ചിത്രത്തിലൂടെയാണ് നായികാ വേഷത്തിലെത്തുന്നത്. പിന്നീട് വിശുദ്ധൻ, സലാം കാശ്മീർ, ഡ്രൈവിംഗ് ലൈസൻസ് എന്നിങ്ങനെ നിരവധി ചിത്രങ്ങൾ ചെയ്തു. വിവാഹത്തോടെ സിനിമയിൽ നിന്ന് ചെറിയ ബ്രേക്ക് എടുത്തിരുന്നു. പക്ഷേ വീണ്ടും തിരിച്ചു വന്നു. വിവാഹത്തിന് ശേഷം ഭർത്താവ് അശ്വിനുമൊത്ത് താരം പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോകളെല്ലാം വൈറലായിരുന്നു. മാതൃകാ ദമ്പതികളെ പോലെയാണ് ഇരുവരെയും കാണുമ്പോൾ തോന്നുന്നത്. എന്നാലിപ്പോൾ മിയയുടെ ഭർത്താവ് അശ്വിൻ താരത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ചില കാര്യങ്ങളിൽ മിയ ഭയങ്കര ഹെൽപ്ലെസ് ആണ്, പ്രത്യേകിച്ചും ടെക്നോളജി. ഒരു ബാങ്കിലൊക്കെ കയറി ചെന്നാൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ മിയ നിന്ന് കളയും. അതിലൊക്കെ കുറച്ചുകൂടി ബോൾഡാകണമെന്ന് എനിക്കുണ്ട്. ഈ നാല് വർഷമായി മിയ അതിലൊരു മാറ്റവും വരുത്തിയില്ല. എവിടെ പോയാലും എന്നെ കൂടെ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഒരു കടയിൽ പോയാൽ ഒരു സാധനമെങ്കിലും വാങ്ങാതെ മിയ ഇറങ്ങില്ല. ഇനി അവർക്ക് വിഷമമായാലോ എന്നാണ് മിയയുടെ പേടി, അശ്വിൻ കൂട്ടിച്ചേർക്കുന്നു. അശ്വിന്റെ വാക്കുകൾക്ക് മിയയുടെ മറുപടി ഇങ്ങനെ: ഒരു കടയിൽ ചെന്നിട്ട് ഇഷ്ടമല്ലാത്ത സാധനം പോലും ഞാൻ എടുത്തു കൊണ്ടുവരും. അങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും അശ്വിൻ എന്നെ വഴക്കും പറയും. വിവാഹത്തിന് മുൻപേ തന്റെ ജീവിത പങ്കാളിയെക്കുറിച്ച് ചില ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് മിയ പറഞ്ഞു. നമ്മുടെ പ്രൊഫഷൻ ഇതാണെന്ന് മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം ജീവിത പങ്കാളിയായി വരേണ്ടതെന്നുണ്ടായിരുന്നു. പിന്നെ കലാപരമായ ഒരു താല്പര്യം ഉണ്ടാകണമെന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആലോചന വന്ന സമയത്തും എനിക്കത് മാത്രമായിരുന്നു ഡിമാൻഡ്. പുറം ലോകവുമായി എൻ്റെ പാർട്ട്ണറിന് ഒരു ബന്ധം വേണമെന്നും എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എനിക്ക് വിദേശത്തൊന്നും പോകണം എന്നൊന്നും ഉണ്ടായിരുന്നില്ല. ആലോചന വരുമ്പോഴും എൻ്റെ മനസ്സിൽ പാലായിൽ നിന്നും ഒരാൾ മതി എന്നായിരുന്നു. അങ്ങനെ നടന്നതിൽ താൻ സന്തോഷിക്കുന്നുവെന്നും മിയ പറയുന്നു. തലവൻ എന്ന മലയാള ചിത്രമാണ് മിയയുടെ അവസാനം പുറത്തിറങ്ങിയ സിനിമ.